ഓൺലൈൻ പാപ്പരാസികൾക്കെതിരെ കടുത്ത വിമർശനവുമായി നടൻ സാബുമോൻ അബ്ദുസമദ്.
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ.
സിനിമാ താരങ്ങളുടെ പിന്നാലെ നടന്ന വീഡിയോ പകർത്തുന്നത് ഓൺലൈൻ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നമുക്ക് നമ്മളെല്ലാവരും കാണുന്നതാണ് ഓൺലൈൻ മീഡിയകളിൽ സാധാരണ അങ്ങോട്ടാണ് ആക്ടേഴ്സിനാണ് വിഷ്വൽ എടുക്കുന്നത്. പക്ഷെ സാബുമോൻ നേരെ തിരിച്ചായിരുന്നു കഴിഞ്ഞ തവണ ചെയ്തത്. എന്താണ് അങ്ങനെ ചെയ്യാൻ തോന്നിയത്?
മുഖമില്ലാതെ അഡ്രസ് ഇല്ലാതെ ഈ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് പിറകിൽ ആരാണ് എന്നുള്ളത് അറിയാനുള്ളൊരു താല്പര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ചിലപ്പോൾ ഇത് ഈ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത ആ വീഡിയോ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ പിന്നെ ഉണ്ടാകും. നമുക്ക് റെഫർ ചെയ്യാൻ പറ്റും ആരൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്കൊന്ന് ചോദിക്കാമല്ലോ. അങ്ങനെ അത് രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ എടുത്തതാണത്.
മുഴുത്തവന്റെ കഴപ്പല്ലേ എളിയവന്റെ പിഴപ്പ്.
സമാധാനമായിട്ടൊരു സ്ഥലത്തേക്ക് പോകാം എന്നുള്ളൊരു ഒരു ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായി പോകുന്നു ഇവര് കാരണം.
ടിക്കറ്റ് ഒരു കോയമ്പത്തൂര്
ഒന്നല്ല രണ്ട് ടിക്കറ്റ്.
നീ എപ്പ കേറി?
നീ കേറി അതേ ബസ് സ്റ്റോപ്പിൽ നിന്ന്.
അണ്ണാ ഒരു നിമിഷം. ഏയ് നീ എങ്ങോട്ടാ?
നീ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാനും.
ഒരു വേദിയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴോ ഒക്കെ മനുഷ്യരാണ്, വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴേ ഇത് ഷൂട്ട് ചെയ്ത് ഒരു ഒരു കണ്ടന്റ് ആക്കി പിന്നെ സംഭവിച്ചത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് അവർ അവരത് മോണിറ്റൈസ് ചെയ്യുന്നുണ്ട്, അവർ അതിൽ നിന്ന് പണം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ഒപ്പം തന്നെ ഈ ആംഗിളുകളുടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പലപ്പോഴും ഒരിക്കലും നേരെ ഇത് പകർത്താറില്ല.
ഇവർക്ക് രണ്ട് ആംഗിളേ ഉള്ളൂ. ഒന്ന് ലോ ആംഗിൾ, താഴെ നിന്ന് മുകളിലേക്ക് എടുക്കുക, പിന്നൊന്ന് മുകളിൽ നിന്ന് താഴേക്ക് എടുക്കുക. മനസ്സിലായി? ഈ രണ്ടും ഓക്വേർഡ് ആയിട്ടുള്ള ആംഗിളുകളാണ്.
ആ ചെക്കൻ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
യാതൊരു സത്യവുമില്ലാത്ത വാർത്തകളൊക്കെ ഹെഡർ മാത്രമേ കാണുള്ളൂ, അതിനകത്ത് വേറെ ഒന്നും കാണില്ല. പക്ഷെ എന്നിട്ട് ആളുകളുടെയൊക്കെ ഫോട്ടോസ് വെച്ചിട്ട് ഭയങ്കര വൃത്തികെട്ട രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കും.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.